കല്യാണത്തിന് ഒരു പത്ത് ചെമ്പ് ബിരിയാണി വെക്കും, ഒരു ചെമ്പ് ബിരിയാണി മിച്ചം വരും. ഉടനെ ഫോൺ എടുത്തിട്ട് അടുത്ത യത്തീംഖാനയിൽ കുറച്ച് ചോറ് മിച്ചം വന്നിട്ടുണ്ട്, വേണേൽ കൊടുത്തുവിടാം. അല്ലെ ഹിഫ്ള് കോളേജിലേക്ക് വിളിക്കും, ഒരു ചെമ്പ് ചോറ് മിച്ചം കൊണ്ട് വേണേൽ തരാന്ന്. മേടിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. യഥാർത്ഥത്തിൽ കൊടുക്കേണ്ടിയിരുന്ന കല്യാണത്തിന് ചോറ് വെക്കുന്നതിന് മുമ്പ് അൽഹംദുലില്ലാ ഇന്ന് തൊട്ടടുത്തുള്ള യത്തീംഖാനയിൽ അല്ലെങ്കിൽ ഹാഫിളീങ്ങളുടെ കോളേജിൽ ദറസിൽ കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തേക്കാന്ന് നിയത്തിൽ അവർക്ക് ആദ്യം കൊടുക്കണം. എന്നോട് പല ആളുകൾ ഹംദാൻ ഫൗണ്ടേഷനിൽ വിളിച്ചു ചോദിക്കാറുണ്ട്, ഉസ്താദെ ചോറ് കുറച്ച് മിച്ചം വന്ന് തന്നേറ്റെ. ഞാൻ പറഞ്ഞു, എൻ്റെ കുട്ടികൾക്ക് വേണ്ട, എൻ്റെ കുട്ടികൾക്ക് ഞാൻ വയറ് നിറച്ച് ഭക്ഷണം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടോ, കൊണ്ടുവന്നാൽ വേസ്റ്റായി പോകും. ഇന്ന് മിക്കയിടത്തും നടക്കുന്ന ഒന്നാണ് ചോറ് മിച്ചം വന്നാൽ ഹാഫിളീങ്ങൾക്ക്, ചോറ് മിച്ചം വന്ന പാവപ്പെട്ടവർക്ക്, ചോറ് മിച്ചം വന്നാൽ അതും കെട്ടിപ്പൊതിഞ്ഞുകൊണ്ടൊരു ഹോട്ടൽ. ആ ചോറ് മിച്ചം വരാത്ത രീതിയിൽ കല്യാണത്തിന് നിന്റെ നാട്ടിലെ പാവപ്പെട്ടവരെ ആദ്യം വിളിക്കണം. അഗതി